Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ളോഗായിട്ടാണ്. ഞങ്ങൾ ചെറിയൊരു വെക്കേഷന് നാട്ടിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലോട്ടുള്ള യാത്രയും പിന്നെ അതുപോലെ തന്നെ നാട്ടിലെത്തിയപ്പോഴുള്ള വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഒട്ടും സമയമില്ലാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത്തവണ നാട്ടിലോട്ട് പോകാനായിട്ട് ഏട്ടനും കൂടെയുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾ പോയത് ഞാനും ഇനിയും നോവക്കുട്ടിയും മാത്രമായിരുന്നു. കഴിഞ്ഞ തവണ ഏട്ടന് ലീവില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഏട്ടനുള്ളത് കൊണ്ട് തന്നെ പാതി ടെൻഷൻ ഒഴിവായി കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈം നോവയ്ക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇവളെ ഉറക്കാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഉറങ്ങുകയാണെങ്കിൽ ആ ഒരു ടൈം നമുക്ക് പോയി കിട്ടുമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ ബോറടിച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ അവളെ പരമാവധി ഉറക്കാതിരിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ എയർപോർട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് കാലത്ത് തന്നെ ഇറങ്ങിയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ ഇത്തവണ ഞങ്ങളുടെ കൂടെ അനിയനും ഉണ്ടായിരുന്നു നാട്ടിലോട്ട്. വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ എയർപോർട്ടിനുള്ളിൽ തന്നെയുള്ള food കോർട്ടിലോട്ട് വന്നതാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങളൊരു പിസയൊക്കെ കഴിച്ച് പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫ്ലൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഭാഗ്യത്തിന് നോവ ഇറങ്ങിയത് ഈ ഒരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ ഇത് നാലര മണിക്കൂർ ഈ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ എന്തെങ്കിലും സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് വരുന്നതാണ്. ഇത്തവണ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ബോറടിയായിരുന്നു. ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നോവ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറേ നേരത്തെ ബോറടിക്ക് ശേഷം ഞങ്ങൾ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴി ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കോഴിക്കോട് നിന്നും ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ നാട്ടിലോട്ട് എത്താനായിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ അവസാനം നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈം അമ്പലത്തിലെ ഉത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇത് ഞാൻ പിറ്റേ ദിവസം കാലത്ത് എടുത്ത വീഡിയോ കേട്ടോ. ഞങ്ങൾ കാലത്ത് തന്നെ അമ്പലത്തിലോട്ട് പോവാണ്. ഇതിപ്പോൾ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു അമ്പലം. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യലാണ് ഈ ഒരു ഉത്സവം ഞങ്ങൾക്ക്. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് പിന്നെ ചെണ്ടമേളമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ പോയത് ഊട്ടുപുരയിലോട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വെള്ളാപ്പവും പിന്നെ കറിയായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഉപ്പുമാവായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇപ്പോൾ ഈ പോകുന്നത് അമ്മയുടെ അടുത്തേക്കാണ്. ഏട്ടൻ്റെ അമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ.
ദൈ സൂം ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ അമ്പലവും വീടുമായിട്ട് അധിക ദൂരമൊന്നുമില്ല, തൊട്ടടുത്താണ് കേട്ടോ അമ്പലം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്സവത്തിൻ്റെ ആ ചെണ്ടയുടെ സൗണ്ടും ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം. ഈ ഒരു അമ്പലക്കുളത്തിൽ അമ്പലം നിറയെ പൂത്ത് നിൽക്കുന്നത് ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പോൾ അമ്പലമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഉത്സവം പ്രമാണിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും നോവയും അനിയനും മോനും ഇനിയൊക്കെ ആയിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ട് തന്നെ വല്യച്ഛൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നോവ പിന്നെ അവരുടെ അടുത്തൊന്നും പോവാതെ എങ്ങോട്ടൊന്നുമില്ലാതെ നടന്ന് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടനമ്മയ്ക്ക് നന്നായിട്ട് ചെടിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു ചെടിയാണിത്. ഇതൊരു വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂക്കളിങ്ങനെ താഴോട്ടേക്ക് തൂങ്ങി നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോഴേക്കും അമ്മ ഞങ്ങൾക്കുള്ള ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ടൗണിലോട്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വീട്ടിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വാങ്ങിക്കാനുള്ളത്. അങ്ങനെ ഇതാ അച്ചാറ് കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്നിട്ടുണ്ട്. ഏട്ടന് പിന്നെ ചോറിന് അച്ചാറ് വേണം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ സെലക്ട് ചെയ്യാണ് ഓരോന്ന് നോക്കിയിട്ട്. ഉത്സവമായതുകൊണ്ട് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഏട്ടൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ ഏട്ടൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏട്ടൻ്റെ വീട്ടിലോട്ട് ഇതുപോലുള്ള കനാലിൻ്റെ മുകളിൽ കൂടി വേണം കേട്ടോ പോകാനായിട്ട്.
അങ്ങനെ ഞങ്ങളെത്താൻ വൈകിയതുകൊണ്ട് തന്നെ അവർ ഡെക്കറേഷൻ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ ഞങ്ങളും കൂടി. അങ്ങനെ ഇത് ഞങ്ങളെല്ലാവരും കൂടി ആ ഒരു ഡെക്കറേഷൻ പരിപാടി ഇവിടെ തീർത്തിട്ടുണ്ട്. ഇനിയുള്ളത് കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ബന്ധുക്കൾ കൂടി വരാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇതായിരുന്നു കേക്ക്. പിന്നെ ആളൊരു സ്പൈഡർമാൻ ഫാനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സ്പൈഡർമാൻ്റെ ഡോളൊക്കെ വെച്ചിട്ടുള്ള കേക്കായിരുന്നു. അങ്ങനെ ഇത് കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. ഈ ഒരു ടൈം നോവ ഉറക്കത്തിൻ്റെ ഒരു വാശി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം ഇത്രയൊക്കെയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye bye.